നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. നഗ്നചിത്രങ്ങൾ പകർത്തി കാസർഗോഡ് അൻപത്തിയൊൻപതുകാരനിൽ നിന്ന് പണം തട്ടിയ ഹണി ട്രാപ്പ് സംഘം പിടിയിൽ. മംഗളൂരുവിൽ എത്തിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി മാങ്ങാട് സ്വദേശിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ തട്ടിയ ദമ്പതികൾ ഉൾപ്പെടെ ഏഴ് പേരെയാണ് മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചു ലക്ഷം രൂപ നൽകിയെന്നും വീണ്ടും ഭീഷണി തുടർന്നപ്പോൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നുവെന്നും പരാതിക്കാരൻ അറിയിച്ചു. ദിൽഷാദ്, സിദ്ദീഖ്, ലുബ്ന, ഫൈസൽ എന്നിവരും പേര് വിവരങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത മൂന്ന് പേരുമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് സംഭവം നടന്നത്. വ്യവസായിയാണ് തട്ടിപ്പിന് ഇരയായത്. പരോപകാര മനോഭാവമുള്ളയാളാണ് തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടത്. പരാതിക്കാരനുമായി ഫോണിൽ വിളിച്ച് ബന്ധം സ്ഥാപിച്ച ഇരുപത്തെട്ടുകാരിയായ യുവതി താൻ വിദ്യാർത്ഥിയാണെന്നും തനിക്ക് ലാപ്ടോപ്പ് വേണമെന്നും ആവശ്യപ്പെട്ടാണ് വ്യവസായിയെ ഫോണിലൂടെ ബന്ധപ്പെടുന്നത്. ഇതുപ്രകാരം ലാപ്ടോപ്പ് വാങ്ങാനായി ബംഗളൂരുവിലെത്തി. ഇവിടെ എത്തിയ സംഘാംഗങ്ങൾ ഹോട്ടലിൽ വെച്ച് അൻപത്തിയൊൻപതുകാരനെ നഗ്നനാക്കി ചിത്രങ്ങൾ പകർത്തുകയായിരുന്നു. എഫ് I ആറിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തിയഞ്ചിന് ലാപ്ടോപ്പ് വാങ്ങാൻ എന്ന വ്യാജേന മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഒരു ഹോട്ടൽ മുറിയിൽ എത്തിച്ച് ലുബ്നയ്ക്കൊപ്പമുള്ള നഗ്ന ചിത്രങ്ങൾ പകർത്തി. തുടർന്ന് ഈ ചിത്രങ്ങൾ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. മാത്രമല്ല, പടന്നക്കാടുള്ള ഒരു വീട്ടിലെത്തിച്ച് തന്നെ ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകുമെന്നും ലുബ്ന ഭീഷണിപ്പെടുത്തിയതായി പരാതിക്കാരൻ മൊഴിയിൽ പറയുന്നു. ഇക്കാര്യങ്ങൾ വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിച്ച് ജീവിതം തകർക്കുമെന്നും പറഞ്ഞു. തടങ്കലിൽ പാർപ്പിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചു. തുടർന്ന് പതിനായിരം രൂപ ഗൂഗിൾ പേ വഴിയും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പണമായും ആകെ അഞ്ചു ലക്ഷം രൂപ അപഹരിച്ചെന്നും പരാതിക്കാരൻ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കി. അതേസമയം മറ്റൊരു സംഭവത്തിൽ പോലീസ് ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്ന് വ്യക്തമാക്കി സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വീണ്ടും സർക്കുലർ പുറത്തിറക്കി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ രീതിയിൽ സർക്കുലർ ഇറക്കിയിരുന്നു. പരിശീലന കാലത്തെ മാന്യമായി പെരുമാറാനുള്ള ബോധവത്കരണം നടത്തണമെന്നും പോലീസ് പ്രവർത്തനത്തിന്റെ ഓഡിയോ വീഡിയോ പൊതുജനങ്ങൾ പകർത്തിയാൽ തടയേണ്ടതില്ലെന്നും സർക്കുലറിലുണ്ട്. പോലീസ് സേനാംഗങ്ങൾ പൊതുജനങ്ങളുമായി ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ച് വിവിധ സർക്കുലറുകളിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഇത് പാലിക്കപ്പെടുന്നില്ലെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് ഡി ജി പി ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിൽ എത്തുന്ന പൊതുജനങ്ങളോട് ചില പോലീസ് ഉദ്യോഗസ്ഥർ മാന്യതയ്ക്കും അന്തസ്സിനും നിരക്കാത്ത രീതിയിൽ അഭിസംബോധന ചെയ്യുന്നതായും അധിക്ഷേപത്തോടെയോ അല്ലെങ്കിൽ സഭ്യതയില്ലാതെയോ സംസാരിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. അടുത്തിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.